ചില സമയം എന്നോട് ഗേൾസ് പറഞ്ഞു, ഞാൻ Branded ഡ്രസ്സേ ഇട്ടുള്ളൂ ആൻഡ് എനിക്ക് 5000 6000 എല്ലാം എക്സ്പെൻസ് ആവൂ, പക്ഷെ അത് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാകുന്നില്ല. എടോ, നമ്മളെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് SBI ബാങ്കോ അതർവൈസ് ATM കാർഡോ കാര്യങ്ങളോ അല്ല. ആ ഒരു രീതിയിൽ ആ ഒരു പേഴ്സണെ ട്രീറ്റ് ചെയ്യരുത്. ഓക്കെ, അവർക്ക് ഫിനാൻഷ്യലി ഓക്കെ ആവുന്നില്ല. അതർവൈസ് ഇപ്പം ആ ഒരു വ്യക്തി 2000-ന്റെ ഒരു 100 രൂപേന്റെ 200 രൂപേന്റെ ഡ്രസ്സ് വാങ്ങി തന്നാൽ അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നോക്കാം. നമ്മൾ വളർന്നത് ഇങ്ങനെയുള്ള ചിട്ടകളിലാണ്, അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡും ആ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണം എന്ന ആ ഒരു ഡിമാൻഡ് വെക്കരുത്. നമ്മൾ ഇത്രയും കാലം ഇങ്ങനെ സുഖിച്ചിട്ടാണ് ജീവിച്ചേ, ഇനി കുറച്ച് കഷ്ടപ്പെടുക, ഓപ്പോസിറ്റിലെ വ്യക്തിന്റെ കൂടെ കഷ്ടപ്പെടുക. പക്ഷെ ആ ഒരിക്കലും കഷ്ടപ്പാടായിരിക്കൂല. നിങ്ങൾ ആ ഒരു കഷ്ടപ്പാട് നിങ്ങളെ ഇൻട്രസ്റ്റോടെ അഥവാ പേഴ്സണോട് ലവോടെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒരിക്കലും കഷ്ടപ്പാടല്ല, നമ്മളെ സ്നേഹമാണെടാ. ആൻഡ് ഇങ്ങനെയുള്ള ചെറിയ കാര്യത്തിന് ഡൈവോഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ സ്റ്റക്കായി, എന്താ ഇത് ഡൈവോഴ്സോ, what the hell. കുറച്ച് ആഗ്രഹിക്കുന്നതിനേക്കാൾ കുറച്ച് അങ്ങോട്ട് മാറ്റി വെക്കാൻ ശ്രമിക്കാം. ഇന്ന് നിങ്ങൾക്ക് അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ എന്ന് പറയുന്ന ടൈം പീരീഡ് ഇൻഷാ അല്ലാ പറഞ്ഞ് ജീവിക്കാം. ഓക്കെ, ഇനി ഹണിമൂൺ അമേരിക്കയിൽ പോകണം, പാകിസ്ഥാനിൽ പോകണം, ലണ്ടനിൽ പോകണം എന്ന ഒരു എക്സ്പെക്ടേഷനിലായിരിക്കും നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാ. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ ഒരു പേഴ്സൺ മൂന്നാറോ അങ്ങനെയുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് അത് എഗ്രി ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. അയ്യോ എൻ്റെ ഹസ്ബൻഡ് മൂന്നാറോ വയനാടോ എന്നെ കൊണ്ടുപോയി എന്ന ഒരു ക്വസ്റ്റ്യൻ മാർക്കിലല്ലേ. അതെന്താണ് നിങ്ങൾ വയനാട് മൂന്നാറോ ഒന്ന് പോയിക്കൂടെ? തിങ്ക്. നിങ്ങൾ ഇന്ന് ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങളെ ജീവിതം മുന്നോട്ട് പോകണമെന്നില്ല. ഇപ്പൊ ഉള്ള കാര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടാൻ നോക്കാം. Think and choose a right way. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യത്തിന് ഡൈവോഴ്സ് എന്ന് പറയുന്നത് എന്തുവാടോ? ജീവിതം എന്ന് പറയുന്നത് കളിയും തമാശയാണോ? അഡ്ജസ്റ്റ്മെന്റ് ചെയ്യ്, സാക്രിഫൈസ് ചെയ്യ്. ഇന്ന് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുകയാണെങ്കിൽ നാളെ ഇതിനേക്കാൾ മനോഹരമായിട്ടുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാ. സോ എക്സ്പെക്ടേഷനിൽ നിങ്ങൾ ജീവിക്കരുത്. ഓക്കെ, നമ്മളെ ലൈഫ് നമ്മളൊരു മാപ്പ് വരച്ചിട്ടുണ്ട്, അതിലൂടെ മാത്രമേ പോകാൻ പറ്റൂ എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻ മാറ്റി വെക്കുക. കാരണം എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കണമെന്നില്ല. ഞാനിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വ്യക്തി നിങ്ങളെ അമേരിക്കയിലും പാകിസ്ഥാനിലും കൊണ്ടുപോയിട്ടില്ല, മൂന്നാറിലോ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഇന്നത്തെ കാര്യം. നാളെ എന്ന് പറയുന്ന ടൈം പീരീഡ് ആ ഒരു വ്യക്തിക്ക് ഫിനാൻഷ്യലി റിച്ച് ആയി, അതർവൈസ് ഫിനാൻഷ്യലി പൈസ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ലോകം മുഴുവനും വേണമെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കാണിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. മെയിൻലി ഡൈവോഴ്സ് എന്ന് പറയുന്നത് അടി പിടി, അതർവൈസ് ചെറിയ ചെറിയ കാര്യത്തിന് ഡൈവോഴ്സ് എന്ന കാര്യങ്ങൾ വലിച്ചിടരുത്. കോംപ്രമൈസ് ചെയ്യുക ആൻഡ് അഡ്ജസ്റ്റ് ചെയ്യുക. ലൈഫ് എന്ന് പറയുന്ന കാര്യമേ അഡ്ജസ്റ്റ്മെന്റ് ആണ്. അന്ന് അങ്ങനെയാന്ന് വെച്ചാൽ ഗേൾസ് മാത്രം അഡ്ജസ്റ്റ് ചെയ്യുക അങ്ങനെയല്ല, ബോയ്സ് ആയാലും ഗേൾസ് ആയാലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നമ്മളിപ്പോ എങ്ങനെയാണോ ജീവിക്കുന്നത്, ഓപ്പോസിറ്റിലെ വ്യക്തി എങ്ങനെയാണോ അതിൽ മനസ്സിലാക്കിയിട്ട് ആ ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള രീതിയിലും ജീവിക്കാൻ നോക്ക്. എപ്പോഴും നമ്മളെ ഇഷ്ടങ്ങൾ മാത്രം ക്രാക്ക് ചെയ്യാണ്ട് ഓപ്പോസിറ്റിലെ വ്യക്തിനെ ഇഷ്ടപ്പെട്ടിട്ട് ആ ഒരു വ്യക്തിന്റെ സ്നേഹവും ആ ഒരു വ്യക്തിന്റെ ഇഷ്ടത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം വാങ്ങിത്തരാനും അവിടെ കൊണ്ടുപോകാനുള്ള അർഹത നിങ്ങളെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ പോലും ആ ഒരു വാങ്ങിത്തരാനും ആ കൊണ്ടുപോകാനുള്ള ഫിനാൻഷ്യൽ ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ ആക്സെപ്റ്റ് ചെയ്യണ്ട. ഒരു ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഒരു റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആയിട്ട് കാണുന്നത് കൊണ്ടും പിന്നെ ATM കാർഡായിട്ട് കാണുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോര നീരാക്കിയിട്ട് പൈസ ഉണ്ടാക്കി കൊണ്ടുതരുന്നതാണ്. അത് ആക്സെപ്റ്റ് ചെയ്യും.
റിലേഷൻഷിപ്പ് ഒരിക്കലും ബന്ധത്തിൽ പൈസ വെച്ച് അളക്കരുത്. ഓക്കെ, അത് ഏത് റിലേഷൻ ആവട്ടെ, ഉമ്മയുപ്പയായിട്ടുള്ള ബന്ധങ്ങളാവട്ടെ, ലവേഴ്സ് ആയിട്ടുള്ള ബന്ധങ്ങളാവട്ടെ, ഹസ്ബൻഡ് ആയിട്ടുള്ള ബന്ധങ്ങളാവട്ടെ, അവിടെ പൈസക്ക് വാല്യൂ ചെയ്യരുത്. ഓക്കെ, പൈസ വാല്യൂ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ അത് വെച്ചിട്ട് വാല്യൂ ചെയ്യരുത് ഓപ്പോസിറ്റിലെ ആയിട്ട് വ്യക്തിനെ. Okay, love it's main important ആണ്. ലവ് എന്ന് പറയുന്നത് ഓപ്പോസിറ്റിലെ വ്യക്തി നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടാ, നിങ്ങളെ പൊന്നുപോലെ നോക്കണ്ട, it's enough യാ, അത് മാത്രം മതി. Don't expect more. അവർ കൂടുതൽ അങ്ങോട്ട് വരച്ചു കൂട്ടുന്നതായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഡൈവോഴ്സ് എന്ന ചോദ്യചിഹ്നം വരുന്നത്. ചെറിയ കാര്യത്തിന് ഡൈവോഴ്സ് എന്ന കാര്യം നിങ്ങൾ ചൂസ് ചെയ്യരുത്.